ഇതുമ്മാരെ കബറ്, അത് ചേട്ടൻ്റെ കബറ്, ആ കാണുന്നത് ചേട്ടത്തിയുടെ കബറ്. അവൻ തന്നെ വളർത്തി, അവൻ തന്നെ അവനെ കൊല്ലുകയും ചെയ്തു. അവൻ ഇത്രയും വലിയൊരു കൊലപാതകം ചെയ്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. മക്കൾ രണ്ടും എൻ്റെത് തന്നെയാണ്. പക്ഷേ അവനോട് ഒരിക്കലും പൊരുത്തപ്പെടാൻ എനിക്ക് പറ്റില്ല. മക്കൾ മാത്രമല്ല, എന്നെ പ്രസവിച്ച് വളർത്താക്കി വലുതാക്കി ഉമ്മ ഉണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊല നടത്തിയ അഫാനെ ആരും മറന്നു കാണത്തില്ല. അവനിപ്പോൾ നല്ല നടപ്പൊക്കെ നടന്ന് കോടതിയുടെയും അതോടൊപ്പം തന്നെ പോലീസുകാരുടെയൊക്കെ ദയയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അവൻ ഇനിയും വെളിയിലിറങ്ങണം. വെളിയിലിറങ്ങിയതിന് ശേഷം ഇനി അവൻ പലരെയും തീർക്കണം. അവൻ അത് മാത്രമല്ല, അവന് പല ആഗ്രഹങ്ങളുമുണ്ട്. അവന് പഠിക്കണം, അതോടൊപ്പം തന്നെ ഒരു കല്യാണം കഴിക്കണം, അതോടൊപ്പം തന്നെ അവൻ എന്താ വേണ്ടേ, അവൻ്റെ അമ്മയെ കാണണം. അച്ഛനെ വേണ്ട, അവന് കാണണ്ട. അച്ഛനെ കാണുന്നതിനേക്കാൾ ഉപരി അവൻ്റെ അമ്മയെ കാണണം, അമ്മയുമായിട്ട് കുറച്ച് സംസാരിക്കണം എന്നൊക്കെയാണ് അവൻ്റെ ആഗ്രഹം. എന്നാൽ ഈ പന്നച്ചെറ്റെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന നിരവധി ആൾക്കാരുണ്ട്. അവന്മാർക്കൊക്കെ ഈ പറയുന്ന അഫാൻ്റെ അതേ സ്വഭാവമുള്ളത് കൊണ്ടായിരിക്കണം ഇപ്പോഴും ഇവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന റഹീമുണ്ടല്ലോ, ഇവൻ്റെ അച്ഛൻ, അദ്ദേഹം എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അദ്ദേഹം സ്നേഹിച്ച, അദ്ദേഹത്തെ വളർത്തിയ അദ്ദേഹത്തിൻ്റെ അമ്മ, അദ്ദേഹത്തിൻ്റെ കൂടെ കളിച്ചു വളർന്ന അദ്ദേഹത്തിൻ്റെ സഹോദരൻ, അദ്ദേഹം പൊന്നുപോലെ കണ്ട അദ്ദേഹത്തിൻ്റെ മകൻ, ഏഹ് അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ ഭാര്യ, പിന്നെ ഈ അഫാൻ സ്നേഹിച്ച കൊച്ച്, ഇവരെയെല്ലാം തട്ടി. ഈ പറയുന്ന ഷെമിയെയും ഇവൻ അടിച്ചു. ഷെമിക്ക് ഇതിൻ്റെ അകത്ത് പങ്കുണ്ട്, അതങ്ങോട്ട് മാറ്റി വെക്കാം. ഷെമിയെ എന്തായാലും നമ്മൾ എന്ത് പറയുന്ന അങ്ങ് വലിയ നല്ല മകളാണെന്ന് നമ്മൾ അങ്ങോട്ട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് ഈ പറയുന്ന അഫാൻ്റെ അച്ഛനായിട്ടുള്ള റഹീം, ഈ പുള്ളിക്കാരന് ഒരു പാവമാണ്. ഇദ്ദേഹം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ മൊത്തവും ദൂർത്തടിച്ച് അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിൽ പോലും കയറിക്കിടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ പറയുന്ന ഷെമിയും ഈ പറയുന്ന അഫാനും ചേർന്നാണ്. അവരുടെ ഈ ഒരു സുഖലോലിതമായിട്ടുള്ള ഒരു ജീവിതം, ആഡംബരമായിട്ടുള്ള ഒരു ജീവിതം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാനും ഒരു പ്രവാസിയായിരുന്നു ഇതിനു മുമ്പ്. അതുകൊണ്ട് തന്നെ ഒരു പ്രവാസിയുടെ ബുദ്ധിമുട്ടുകൾ എന്തെന്ന് നമുക്കറിയാം. ഈ റഹീമിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം അവിടെ ഒരു ജോലി ചെയ്യുകയല്ലായിരുന്നു, അദ്ദേഹം അവിടെ ഒരു സ്ഥാപനം നടത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ നിയമങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഈ പറയുന്ന റഹീമിനെയാണ്. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ പൈസയൊക്കെ തിരിച്ചടയ്ക്കാതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ ശിക്ഷ കിട്ടും. അതുകൊണ്ടൊക്കെയാണ് അദ്ദേഹം നാട്ടിലേക്ക് വരാതിരുന്നത്. പിന്നെ കിട്ടിയ പൈസയൊക്കെ നാട്ടിൽ അയച്ചു കൊടുത്തു. കൊടുത്തപ്പോൾ തന്നെ ഇവർ അടിച്ചു പൊളിച്ചങ്ങ് ജീവിച്ചു. എന്തായാലും ഒരു ചാനലിൽ വന്ന ഒരു വീഡിയോ ഉണ്ട്, അതിൽ അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് കാര്യം പറയുന്നത്. ഇവനെ കാണാൻ ഒട്ടും താല്പര്യമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. ഈ മരിച്ചുപോയവരുടെ എല്ലാം കല്ലറയിൽ പോയി അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് സ്വർഗം കിട്ടണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. മാത്രവുമല്ല അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമം നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. അൻഷാസ് വേഡ് എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. അവരവിടെ പോയി ഈ പറയുന്ന റഹീമിനെ ഒരു ഇൻ്റർവ്യൂ എടുത്തതാണ്. അതിൻ്റെ ഭാഗങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അതിൽ എന്ന് പറയുന്ന ഈ പറയുന്ന റഹീമിൻ്റെ അക്കൗണ്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കാവുന്ന സഹായങ്ങൾ അതിൽ ചെയ്യാം കേട്ടോ. കാരണം ഈ റഹീമിന് ഇപ്പോൾ കയറി കിടക്കാൻ ഒരു വീടില്ല. ഈ പറയുന്നവൻ, ഈ പറയുന്ന അഫാൻ കൊന്നു തള്ളിയ ഈ ഈ പറയുന്ന റഹീമിൻ്റെ അമ്മയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ കയറി കിടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച സ്വന്തം മകൻ. അതൊക്കെ ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു പ്രവാസിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഓരോ പൈസയും നാട്ടിലെ എന്താ ഈ ഉറുമ്പ് അരിമണി ശേഖരിക്കുന്നത് പോലെ ശേഖരിച്ച് വെച്ചിട്ടാണ് നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്. ആ പൈസ അയച്ചു കൊടുക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഞാൻ വരുമ്പോൾ എനിക്ക് കയറി കിടക്കാൻ ഒരു വീടുണ്ടല്ലോ, എനിക്ക് കൂട്ടിന് ഇവരൊക്കെ ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഒന്നുമില്ലാത്തവൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച് ഇപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് പൈസ മേടിച്ച് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ പറയുന്ന ഈ ഈ റഹീമിൻ്റെ ഭാര്യ, അതായത് അഫാൻ്റെ അമ്മയും ഈ ഈ പറയുന്ന അഫാനും ഒക്കെയാണ്. എന്തായാലും അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
അതല്ലേ പൂത്തവൻ്റെ പൂ. എൻ്റെ പേര് തന്നെ അങ്ങനെ അസാപ്പു അസാപ്പു എന്നാ വെച്ചാൽ വിളിക്കണവനെ. അസാ അസാ അസാപ്പു അസാപ്പു എന്ന് വിളിക്കുമല്ലേ, അതുപോലെയാണ് ചെടിയും പൂത്ത്. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ, അസ്സലാമു അലൈക്കും യാ ഉമ്മി ദാറ ഖൗമിൻ. നാളെ എൻ്റെ ഉമ്മായുടെയും എൻ്റെ ജ്യേഷ്ഠൻ്റെയും എൻ്റെ കൊച്ചുമോൻ്റെയും ജ്യേഷ്ഠത്തിൻ്റെയും നാൽപ്പതാം പ്രാർത്ഥനാ ദിനമാണ്. എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞതുമാണ്. എല്ലാവരും അവരുടെ ഖബറിൻ്റെ വിശാലതയ്ക്ക് വേണ്ടിയും സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടിയും എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പറ്റുന്ന ആൾക്കാരെല്ലാവരും പങ്കെടുക്കുകയും വേണം. ഞങ്ങളിപ്പോൾ ഖബറിൽ പോയി, വെള്ളിയാഴ്ച ഞങ്ങളെല്ലാം കൂടെ ഖബറിൽ പോയി അവിടെ പോയി ഉമ്മായുടെ എല്ലാവരുടെയും കൊച്ചുമകൻ്റെ എല്ലാവരുടെയും ഖബറിൽ പ്രാർത്ഥന നടത്തിയിട്ട് വന്നത്. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ഉമ്മാക്ക് വേണ്ടിയും ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കും എല്ലാവർക്കും വേണ്ടി. മരണപ്പെട്ടു പോയ എൻ്റെ മകൻ്റെ കൂട്ടുകാരി ഫർസാന, അവൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാൻ ഇരുപത്തിനാല് വർഷം പ്രവാസിയായിരുന്ന ഒരാളാണ്. എന്താണ് പ്രവാസം എന്ന് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. നമ്മുടെ കുടുംബവും മക്കളെയും കുടുംബമെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ ജീവിക്കാൻ വേണ്ടി നാട് വിട്ട് പോയവരാണ്. പ്രവാസം എന്താണെന്ന് അനുഭവിച്ച എല്ലാവർക്കും മനസ്സിലാവും. നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവരാണ്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെയല്ല നമ്മൾ പ്രവാസികളുടെ കഷ്ടപ്പാടുകൾ ആരും നാട്ടിൽ നിൽക്കുന്ന ആരും അറിയുന്നില്ല. നമ്മളെല്ലാ മാസവും അവിടെ നിന്നും കഷ്ടപ്പെട്ട് നമ്മളെ കുടുംബത്തിന് വേണ്ടി പൈസ അയച്ചു കൊടുക്കാറുണ്ട്. കടമായാലും ഇടായാലും വാങ്ങിച്ചെത്തിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ വിചാരിച്ച പോലെയല്ല ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. വീട് വരെ ജപ്തിയുടെ വക്കിലാണ്. ഒരു
അതേ, ഒരു പ്രവാസിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർ അവിടുന്ന് ഇവിടുന്നുമൊക്കെ കടം മേടിച്ചിട്ടാണ് ഈ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്. കാരണം നാട്ടിലെ പ്രയാസങ്ങൾ കാണുമ്പോൾ അവരുടെ അവർക്കത് അങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ. ഞാനും ഒരു പ്രവാസി ആയിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ടും കാര്യങ്ങൾ അറിയാം. ഇപ്പം നാട്ടിൽ നിന്ന് നമ്മളൊക്കെ വിളിച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരു വിഷയമുണ്ട്, അപ്പം നമ്മുടെ പൈസ കാണത്തില്ല, അപ്പം നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം മേടിച്ചിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. പക്ഷേ നാട്ടിലുള്ളവർക്ക് അറിയത്തില്ലല്ലോ നമ്മൾ കടം മേടിച്ചിട്ടുള്ളതാണെന്ന്. അവർ പറ വിചാരിച്ചിരിക്കുന്ന ഓ എൻ്റെ മകൻ അവിടെ അറബിയുടെ അവിടെ നല്ല പൈസയാണ്, അതുകൊണ്ട് തന്നെ അവന് ഇതുകൊണ്ട് ഇങ്ങനെ പൈസ അയച്ചതാണെന്നേ അവർ വിചാരിക്കത്തുള്ളൂ. പക്ഷേങ്കിൽ എത്രമാത്രം കഷ്ടപ്പാട് നമ്മൾ എടുക്കുന്നുണ്ടെന്നുള്ള കാര്യം അവരറിയുന്നില്ല. ഒരു പ്രവാസിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പ്രവാസി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലുള്ളവരുടെ വിചാരം അവരുടെ കയ്യിൽ അങ്ങ് കുന്ന് കൂടി അങ്ങ് ഇരിക്കുക എന്നുള്ളതാണ്. അവരെത്രമാത്രം ഓവർ ടൈം ചെയ്തിട്ടും അതോടൊപ്പം തന്നെ അവരെത്രമാത്രം പണിയെടുത്താലുമാണ് ആ കടങ്ങൾ വീട്ടാൻ പറ്റുന്നതെന്നും അതൊക്കെ അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പ്രവാസികളുടെ മനസ്സ് അറിയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ഒരു ലെവലാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറയുന്നത് കൃത്യമായി എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അദ്ദേഹം കഷ്ടപ്പെട്ട ഓരോ പൈസയും അങ്ങാരെ പറയുന്ന ഉറുമ്പ് അരിമണികൾ ശേഖരിക്കുന്ന പോലെ ശേഖരിച്ച് വെച്ചിട്ടാണ് അങ്ങനെ നാട്ടിലേക്ക് അയച്ചത്. അത് മാത്രമല്ല, അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അതുമൂലവും ഈ മക്കൾക്ക് നല്ല രീതിയിൽ ലെവലാവട്ടെ, ഒരു വീടൊക്കെ ഉണ്ടായി മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല രീതിയിലൊന്ന് വളരാമല്ലോ എന്നുള്ള ഒരു ചിന്ത കൊണ്ടാണ് അദ്ദേഹം അതൊക്കെ ചെയ്തത്. പക്ഷേ അതൊക്കെ ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന് അങ്ങനെ വിചാരിച്ചു പോലുമില്ല. അപ്പോഴാണ് ഈ ഇദ്ദേഹം ഉണ്ടാക്കി കൊടുക്കുന്ന ഓരോ പൈസകളും അടിച്ച് പൊളിച്ച് ഈ പറയുന്ന ഷെമിയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന അഫാനും കൂടി ചെയ്തു കൂട്ടി ഇദ്ദേഹത്തെ ഇപ്പോൾ പെരുവഴിയാക്കിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന ബാക്കി കാര്യങ്ങളൊന്ന് കേട്ടു നോക്കിയേ. വളരെ വളരെ സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നിയിട്ടുണ്ട്. കാരണം എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇത് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ
സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ അവിടുത്തെ അസിസ്റ്റന്റ് മാനേജർ ഒന്ന് പിടിച്ചുകൊണ്ട് പോയത്. വീട് വരെ ജപ്തിയുടെ വക്കിലാണ്. അതിപ്പോൾ കേസിൽ മടക്കിലും പെട്ട് കിടക്കുകയാണ് ആ വീട്. ഇതൊന്നും തുറന്നു വരുന്ന തന്നിട്ടില്ല. ഇനി രണ്ട് മാസം എടുക്കുമെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പം ഞാനുള്ളത് പാങ്ങോട്ട് എൻ്റെ ഉമ്മ കുടുംബ വീട്ടിലാണ്.
ഉമ്മ മരണപ്പെട്ട അതേ
അമ്മ അമ്മ മരണപ്പെട്ട അതേ വീട്ടിൽ അവിടെയാണ് ഞാൻ ഇരിക്കുന്നത്. ഇത് മൂത്ത ജ്യേഷ്ഠ മകൾക്ക് മൂത്ത ജ്യേഷ്ഠൻ കൊടുത്തതാണ്.
ഇപ്പൊ റഹീമിക്കാടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എങ്ങടവും ഇല്ല
ഈ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സ്വന്തം ഉമ്മയെ സ്വന്തം മകൻ ഏ അവൻ കൊലപ്പെടുത്തിയിട്ട് ആ വീട്ടിൽ കയറിയാണ് ഈ ഈ പറയുന്ന റഹീം കിടക്കുന്നത്. നിങ്ങൾ അതൊന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ചിന്തിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം വേദന ഉണ്ടാക്കും അത്, സത്യമല്ലേ? കാരണം ആ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കും ഉണ്ടാകരുതേ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആ ഒരു മാനസിക അവസ്ഥ അനുഭവിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ ലെവലാണ്. ഇദ്ദേഹം അത് സഹിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ താമസിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കൺമുമ്പിലാണ് ഇതെല്ലാം കാണുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഇപ്പോൾ കയറി കിടക്കാൻ ഒരു ഭവനം എന്ന് പറയുന്നതില്ല. എൻ്റെ വീഡിയോ കാണുന്നവരോട് ഞാൻ പറയുകയാണ്, നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കുറച്ച് രൂപയെങ്കിലും ആ അദ്ദേഹത്തിനൊന്ന് സഹായിക്കണം. പലപ്പോൾ പലരും ചോദിക്കും, ആ വീട് വിറ്റിട്ട് കടം വീട്ടിക്കൂടെ എന്ന്. ആ വീട് ഇപ്പോൾ ഒരു കേസിലാണ് കിടക്കുന്നത്. അത് ആ വീട് വിറ്റിട്ടാണെങ്കിലും അവർക്ക് ഈ കടങ്ങൾ വീട്ടാം. ആ വീട് വിറ്റിട്ട് വീട്ടാൻ പറ്റുമെങ്കിൽ അവരത് വീട്ടിക്കോട്ടെ, അത് രണ്ടാമത്തെ വിഷയം. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾക്ക് സഹായിക്കാമെങ്കിൽ സഹായിക്കുക. പിന്നെ ഇവർക്കൊരു സ്ഥലമില്ല, ഒരു വസ്തുവില്ല. വസ്തു ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പറയുന്ന മറ്റേ നമ്മുടെ ട്വൻറ്റി ഫോറിലെ ശ്രീകണ്ഠൻ നായർ പറഞ്ഞ പോലെ അവർക്കൊരു വീട് വെച്ച് കൊടുക്കാമായിരുന്നു. പക്ഷേ സ്ഥലമില്ല. ആ സ്ഥലം മേടിക്കണം. അതിനൊക്കെയുള്ള ഒരു കാര്യമായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ അവർ പറയുന്നത്. എന്തായാലും നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഒന്നോ രണ്ടോ നൂറ് രൂപയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കൊണ്ട് കഴിയാവുന്നത് നിങ്ങൾക്ക് ഒന്ന് സഹായം ചെയ്തു കഴിഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ്. എന്തായാലും ബാക്കി കേട്ടു നോക്കും.
അല്ലേ?
ഞങ്ങളില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കേറിക്കിടക്കാൻ ഒരിടം പോലും ഇല്ലാതെ ഒരു പ്രവാസിയാണ്. പത്തിരുപത്തിനാല് വർഷം ഗൾഫിൽ കിടന്ന് അധ്വാനിച്ച സമ്പാദ്യം മുഴുവനും നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ എന്തേ അല്ലേ സഹോദരങ്ങളുടെയൊക്കെ ഒരു
അതെ, സീറോ. സഹോദരങ്ങളുടെയും നമ്മുടെ നാട്ടുകാരുടെയും പിന്നെ നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി, അവർ നമ്മൾ പ്രത്യേകം എടുത്ത് പറഞ്ഞ ജമാഅത്ത് കമ്മിറ്റി, താഴെപ്പാങ്ങോട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി, അവരാണ് എൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ സഹോദരങ്ങൾ, പിന്നെ നാട്ടുകാർ എല്ലാവരും എനിക്കിപ്പോൾ ഉണ്ടെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. അവരുടെ കഴിവിലാണ് ഞാനിപ്പോൾ കഴിയുന്നത്.
കഴിയുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഒറ്റ ഉദ്ദേശമുള്ളൂ, റഹീംക്ക ഇന്ന് മരിക്കണോ ജീവിക്കണോ എന്നറിയാത്തൊരു അവസ്ഥയിൽ അല്ലേ, ആ ഒരു അവസ്ഥയിലാണ് ഇന്ന് നിൽക്കുന്നത്.
അതെ, തീർച്ചയായും.
ഒരു രൂപ പോലും കയ്യിലെടുക്കാൻ നിവർത്തിയില്ല, കയറിക്കിടക്കാൻ ഒരു സ്ഥലമില്ല അല്ലേ?
അതെ അതെ.
ഇപ്പൊ ട്വന്റി ഫോർ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് വീട് വെച്ച് തരാന്നൊക്കെ പറഞ്ഞല്ലോ ഇക്ക.
ട്വൻറ്റി ഫോർ ചാനൽ ശ്രീധരൻ സാർ പറഞ്ഞു എന്നോട് വീട് വെച്ച് തരാം. പക്ഷേ അവർക്ക് സ്ഥലം നമുക്കില്ലാത്തത് കൊണ്ടാണ് അവരിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത്.
എത്ര ലക്ഷം രൂപയുടെ കടമുണ്ട് ഇപ്പം മൊത്തം?
അത് നമ്മുടെ ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപ കടമുണ്ട് കടമുണ്ട്.
ഇപ്പൊ ഈ സംഭവം നടന്നതിന് ശേഷം ഇക്ക അഫാനെ കണ്ടിരുന്നോ?
ഇതിൻ്റെ ഇടയിലാണ് ചില ന്യൂസ് ചാനലുകൾ പറഞ്ഞത് ഈ അഫാൻ്റെ അച്ഛൻ പോയി അഫാനുമായിട്ട് കണ്ടിരുന്നു, പൊട്ടിക്കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ ഒരു ന്യൂസ് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അത് ആ ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ഈ മാധ്യമക്കാർക്കുള്ള ഒരു ഇതുണ്ടല്ലോ, അവരുണ്ടാക്കി വെക്കുന്ന ഓരോ വാർത്തകളെ അതെല്ലാ ന്യൂസ് ചാനലുകാരും എടുത്ത് ചെയ്തൊരു കാര്യം തന്നെയാണ്. ഈ അഫാൻ്റെ അച്ഛൻ പോയി അഫാനെ കണ്ടു, പൊട്ടിക്കരഞ്ഞു, അച്ഛാ എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് തോന്നുന്നത് പടച്ചു വിടുകയാണ്. മാധ്യമധർമ്മം എന്തെന്നറിയത്തില്ല. ഇവിടെ ഈ അഫാൻ്റെ അച്ഛൻ പറയുന്നത് കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ട് പോലുമില്ല, ഞാൻ കണ്ടിട്ട് പോലുമില്ല. അവനെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുപോയ സമയത്ത് ഈ ആണ്ടവൻ എന്ന് പറയുന്ന എന്തുവാ മറ്റേ ആ ഒരു അവൻ ചുറ്റിക മേടിച്ച കടയില്ലേ, ആ കടയുടെ അവിടെ നിന്നുകൊണ്ട് നോക്കുന്ന ഒരു സീൻ നമ്മൾ കണ്ടിരുന്നല്ലോ. അത് മാത്രമേ ഉള്ളൂ, അന്നേരം കണ്ടതേ ഉള്ളൂ എന്നാണ് ഇവിടെ റഹീം പറയുന്നത്. പക്ഷെ മാധ്യമങ്ങൾ പടച്ചുവിട്ട ആ ഒരു പടച്ചുവിടിയിലുണ്ടല്ലോ, സമ്മതിക്കണം, എന്തോന്നാണ് ഏഹ് ഇതാണ് മാധ്യമധർമ്മം.
അഫാനെ യാദൃച്ഛികമായി ഒന്ന് കണ്ടു.
അല്ലാതെ നേരിട്ട് കാണുകയോ നിങ്ങൾ തമ്മിൽ ഒന്നിച്ചിരുന്ന് സംസാ നമ്മളൊരു ന്യൂസ് ചാനലിൽ കണ്ടിരുന്നു ഇക്ക അഫാന്
അല്ല, ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല. ഇല്ല, അതൊക്കെ വ്യാജ വാർത്തകളാണ്, ഒരിക്കലും സത്യമല്ല അതൊക്കെ.
വെറുതെ ചാനലുകാരെ എഴുതി പിടിപ്പിക്കുന്നത്.
ചാനലിൽ അവരെ റേറ്റിങ്ങിന് വേണ്ടി അവർ ചെയ്യുന്നതല്ലാതെ ഞാൻ കണ്ടിട്ട് കണ്ട് യാദൃച്ഛികമായി ഒന്ന് കണ്ടു എന്നുള്ളതല്ലാതെ നേരിട്ട് അവരെ കണ്ടിട്ടില്ല.
അപ്പൊ നമ്മളൊരു ചാനലിൽ കണ്ടായിരുന്നു അഫാനുമായിട്ട് വാപ്പയും മോനും നേർക്ക് നേർ നിന്ന് സംസാരിച്ചെന്നും വാപ്പയോട് മോൻ മാപ്പ് പറഞ്ഞെന്നും പറ്റിപ്പോയി എന്നും അബദ്ധമായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു
ഇല്ല, അത് വെറുതെ മാധ്യമങ്ങളെ അടിച്ചിട്ട വാർത്ത വെച്ച് ഞാൻ അതിനെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാറെടുപ്പിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. അങ്ങനെ ആവശ്യമില്ലാതെ എന്നെ എനിക്ക് ഞാൻ അത്രയും വേദന അനുഭവിക്കുന്ന ഒരു ഒരു ആളാണ്. അപ്പോൾ എന്നെക്കുറിച്ച് ആവശ്യമില്ലാത്ത വാർത്തകൾ ഞാൻ സൃഷ്ടിക്കുന്നതിൽ ഞാനൊരു നിയമ നടപടി സ്വീകരിക്കണം എന്നുള്ളതിലാണ് നിൽക്കുന്നത്.
അഫാന്റെ ഉമ്മ മോനിങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്നും കട്ടിൽ നിന്ന് തലയടിച്ച് വീണതാണെന്നൊക്കെ ഇങ്ങനെ മാധ്യമങ്ങളോട് പറഞ്ഞു. ഉമ്മയ്ക്ക് മോനെ കാണണമെന്നും മോനെ രക്ഷിക്കണമെന്നൊക്കെയുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഇക്കൈക്ക് അതിനോട് എന്താണ് ഇക്കൈക്ക് പറയാനുള്ളത്?
അവരുടെ മാനസികാവസ്ഥ നമ്മൾ പറയുമ്പോൾ കണ്ടവർ കണ്ടു നിൽക്കുന്നത് എനിക്ക് മനസ്സിലാവും. ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ പിന്നെ പറയുന്നത് അവർ മെൻ്റലി പ്രശ്നമുള്ള ഒരു പേഷ്യൻ്റാണിപ്പോൾ. തലയ്ക്ക് അങ്ങനെ എത്രത്തോളം അടി കിട്ടിയ സ്ഥിതിക്കും പിന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് മാനസികമായി തകർന്ന അവസ്ഥയും എന്താണ് പറയുന്നത് അവർക്ക് തന്നെ അറിയത്തില്ല. ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അപ്പോൾ സാഹചര്യത്തിൽ അങ്ങനെ മോനെ സീന സാറിനോട് അങ്ങനെ പറഞ്ഞു.
ഇപ്പൊ അങ്ങനല്ല പറയുന്നത്.
ഇപ്പം അങ്ങനെയല്ല പറയണം. പക്ഷെ അവനെ കാണണമെന്നുണ്ട്. കണ്ടിട്ട് ഇവൻ എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്ത് എൻ്റെ കൊച്ചിനെ കൊന്നിന് എൻ്റെ പാങ്ങോട്ടുമായി അവരെയൊക്കെ പാവങ്ങൾ എന്തിനു കൊന്നു എന്ന് അറിയണം. അതിനു വേണ്ടി മാത്രമാണ് കാണുന്നത്. രണ്ടും എൻ്റെത് തന്നെയാണ്. പക്ഷേ അവനോട് ഒരിക്കലും പൊരുത്തപ്പെടാൻ എനിക്ക് പറ്റില്ല.
അവനോട് ഒരിക്കലും എനിക്ക് പൊരുത്തപ്പെടാനായിട്ട് പറ്റത്തില്ല എന്നാണ് ഇവിടെ അച്ഛൻ പറയുന്നത്. അതാർക്കും പൊരുത്തപ്പെടാനായിട്ട് പറ്റില്ല. കാരണം ഒരു കുടുംബത്തെ മൊത്തം ഇല്ലാതാക്കിയ ഒരു ദുഷ്ടനായിട്ടുള്ള ഒരു ഒരു ക്നാപ്പനാണ് ഈ പറയുന്ന അഫാൻ. അവനോട് എങ്ങനെ പൊരുത്തപ്പെടാനായിട്ട് പറ്റും? ഒരു മാതാവിനും ഒരു പിതാവിനും പൊരുത്തപ്പെടാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഇവിടെ മാതാവായ ഷെമിക്ക് പൊരുത്തപ്പെടാനായിട്ട് പറ്റും. പക്ഷേ ഇവിടെ റഹീം പറയുന്നു അവരുടെ ഒരു പിന്നെ ഇതുകൊണ്ടാണ്, അവർക്ക് ബോധമില്ലാത്തത് കൊണ്ട് അവർ പറയുന്നതാണെന്ന്. പക്ഷേ അവർ പറഞ്ഞ രീതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ ബോധമില്ലാതെ പറഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മാധ്യമക്കാർ പടച്ചുവിട്ട ഓരോ പന്ന വാർത്തകളുണ്ടല്ലോ, അവർ പറഞ്ഞത് എന്തായിരുന്നു? ഈ റഹീം പോയി ഈ പറയുന്ന അഫാനെ കണ്ടു, നീ എന്തിനാടാ നീ ഇതൊക്കെ ചെയ്തേ എന്ന് ചോദിച്ച് പൊട്ടിക്കരഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്തകൾ ഇട്ടിരുന്നത്. അപ്പം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെ നിങ്ങളിടുന്ന ഓരോ വാർത്തകൾ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ സമയത്ത് ചോദിക്കാനുള്ളത്. പിന്നെ എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ഈ റഹീമിൻ്റെ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെയധികം വിഷമം തോന്നി.
ഒരു പ്രവാസിയായിരുന്ന ആളെന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ വിഷമം മനസ്സിലാവും. കാരണം അദ്ദേഹം സമ്പാദിച്ച ഓരോ പൈസയും നാട്ടിൽ അയച്ചു കൊടുത്തത് അങ്ങാർക്ക് നാളെ നാളെ അല്ലെങ്കിൽ പിന്നൊരു ദിവസം വന്ന് ആ വീട്ടിൽ കയറി ഒന്ന് താമസിക്കാനും കുടുംബങ്ങളുടെ കൂടെ സന്തോഷമായി ജീവിക്കാനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ, ഏഹ് എന്തായിരിക്കും ആ ഒരു അവസ്ഥ. പിന്നെ അത് മാത്രവുമല്ല, അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത് സ്വന്തം അമ്മയെ, അദ്ദേഹത്തെ നൊന്ത് പ്രസവിച്ച അമ്മയെ സ്വന്തം മകൻ ചുറ്റിക വെച്ച് അടിച്ചു കൊന്ന ആ ഒരു വീട്ടിൽ. നിങ്ങളതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് തന്നെ സങ്കടം വരും, നിങ്ങളുടെ കണ്ണിൽ കൂടെ തന്നെ കണ്ണുനീര് വരും. ഇതൊരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. എന്നിട്ടും അദ്ദേഹം പിടിച്ചു നിൽക്കുന്ന ആ ഒരു ധൈര്യത്തെ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. എന്തായാലും അദ്ദേഹത്തിന് വേണ്ട സഹായങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയാവുന്നവർ ചെയ്യുക. ഇതിൻ്റെ ഫുൾ വീഡിയോ അൻഷാസ് വേൾഡ് എന്ന് പറയുന്ന ചാനലിൽ കിടപ്പുണ്ട്. അതിൽ അക്കൗണ്ട് നമ്പറും എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോയി കാണുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന പരമാവധി സഹായം ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.